രാവിലെ തന്നെ ഒരു കൂടെ നിറച്ച് കൊടീന്റെ ചോട്ടിലേക്ക് ഓടിച്ചാടി വന്ന് അതിന്റെ ചുറ്റും നടക്കുന്നതിനിടയിൽ തെന്നി വീഴാൻ പോയപ്പം ഞാൻ മനസ്സിലൊന്ന് വിചാരിച്ചു, ഈശ്വരാ കർക്കടകം. ഈ കൊടിയിൽ തിരിയൊക്കെ ആയി തുടങ്ങിട്ടോ. ഞാൻ എന്തിനാ കൂടെ നിറച്ചുകൊണ്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞങ്ങൾ പതി വെക്കാറുണ്ട്. ഈ പതിവെക്കൽ എന്ന് പറയുന്നത് ഒരു കായിക പ്രവർത്തന രീതിയാട്ടോ. കണ്ടോ മരത്തിന്മേൽ കുപ്പിയിലും കൂട്ടിലൊക്കെ ആയിട്ട് വെച്ചേക്കുന്നേ. ഈ ചകിരിയിലും വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പോയി, പിടിച്ചില്ല. സംഭവം വേറൊന്നുമല്ല, ഇതിൽ ഈ വേര് വരുന്ന ഭാഗത്ത് നമ്മളിങ്ങനെ പോട്ടി മിക്സോ ചകിരിച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കും. എന്നിട്ട് വേരൊക്കെ സെറ്റായി കഴിയുമ്പോൾ നമ്മളത് മുറിച്ച് മാറ്റി വെക്കും. പിന്നെ പുതിയ നാമ്പൊക്കെ വന്നു കഴിയുമ്പോൾ പറമ്പിലേക്ക് എടുത്ത് മാറ്റിയിടും. അങ്ങനെ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ചോട്ടിന്ന് കൂട്ടി ഒരു തലയിൽ ഇങ്ങനെ ചെയ്യാൻ പാകത്തിനായിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, കൂടെ നിറച്ചങ്ങ് പോകുന്നു. ശരിക്കും പറഞ്ഞ ഒരു layering ടെക്നിക്ക് തന്നെ. അങ്ങനെ കൂടെ അവിടെ ഒന്ന് നേരെ ഇരിക്കാൻ പാകത്തിന് സെറ്റാക്കി അങ്ങനെ ആ വേരുള്ള ഭാഗം മണ്ണിലേക്ക് ഇറക്കി വെച്ചു കേട്ടോ. ഇതിന് നാഗപതി അങ്ങനെ എന്തോ കേട്ടോ പറയാ. ഇതൊന്നും മണ്ണിലേക്ക് ഒതുങ്ങിയിരിക്കാനായിട്ട് ദാ ഇതുപോലെയുള്ള കമ്പുകൾ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതുപോലെ മണ്ണിലേക്ക് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റപ്പായിട്ട് അടങ്ങി ഒതുങ്ങിയിരുന്നോളൂ. ഇങ്ങനെ ചെയ്ത് തയ്യാക്കി പറമ്പിലേക്ക് മാറ്റി വെച്ചതാണ് ദാ ഇതൊക്കെ.